വേങ്ങര ഉപജില്ല കേരള സ്കൂൾ കലോത്സവമാണ് നിറമേളം 2025 നവംബർ 3, 4, 5, 6 ഡേറ്റുകളിലാണ് ഇപ്പൊ നടക്കുന്നത്. ഇന്ന് ഒന്നാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്ന് ഇവിടെ നടക്കുന്ന ഓരോ പ്രോഗ്രാമുകളും കുട്ടികളെ പ്രോഗ്രാമുകളും നമ്മൾ New4kottakkal-ലൂടെ നമുക്ക് കാണാം. വേങ്ങര ഉപജില്ല കേരളോത്സവത്തിലെ എരുംപുളി എന്ന് പറഞ്ഞ ഒരു ചെറിയ ഫുഡ് കോർട്ടാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കുറച്ച് പിള്ളേർ ഇതാ ഫുഡ് കോർട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രൈസ് ഒക്കെ അതിൽ തന്നെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ സ്കൂളിലെ കുട്ടികൾ തന്നെയാണോ?
NSS volunteers ആണ്.
NSS volunteers ആണ്. NSS volunteers ആണ് ഈ സ്കൂളത്തെ. എങ്ങോട്ട് കച്ചവടമൊക്കെ രാവിലെ തന്നെ പോണ്ടല്ലേ?
കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതാ അങ്ങോട്ട് ഇതുണ്ടോ, പിന്നെ ഉപ്പിലിട്ടത്, ചായ അവിടെ ഓൾറെഡി മറ്റേ ഫുഡ് കോർട്ടിന്റെ അല്ലാത്തതും കൂടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ജ്യൂസ്, ഇറച്ചി എല്ലാ ഇതുണ്ട്. പാനിപ്പൂരി ഒക്കെ ഉണ്ട് കേട്ടോ. പാനിപ്പൂരി റെഡി ആയിക്കൊണ്ടിരിക്കണേ. പാനിപ്പൂരി ഉണ്ട്, ഐസ്ക്രീം, അതുണ്ട്, കേക്ക്, പുഡിങ് ഉണ്ട്. ഇറച്ചിയും പുളിയൊക്കെ റെഡി ആവണുള്ളൂ. ഇറച്ചിയും പുളി, ചായപ്പീടിയ, ചായപ്പീടിയൊക്കെ സെറ്റ് ആവണുള്ളൂ കേട്ടോ.
അവിടെ അവള് തോന്നി, അവളോട് ദയ തോന്നി രാവണൻ അവളെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി. ലങ്കയിൽ ചെന്ന് സുഖമായി താമസിപ്പിച്ചു. അത് സീതയാണെന്നോ രാമന്റെ ഭാര്യയാണെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല. ഏതോ ഒരു സ്ത്രീ അത്ര കണക്കാക്കിയുള്ളൂ. മാത്രല്ല, ബന്ധുക്കളാരെങ്കിലും വന്നാൽ കൂടെ പറഞ്ഞേക്കാന്ന് നിരീക്ഷിച്ചിരുന്നു.
വേങ്ങര ഉപജില്ല കലോത്സവത്തില് ഇവിടെ ഒരു പയ്യനെ കിട്ടിയിട്ടുണ്ട്. പാഠകം ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള മോനാണല്ലേ? എന്താ പേര്?
പേര് ആത്മജ്.
ഹൈസ്കൂൾ വിഭാഗമാണ്.
സംസ്കൃതോത്സവത്തിലെ പാഠകം പോയി.
ആ, ഓക്കെ. അപ്പൊ പിന്നെ മോന്റെ പേര് പറഞ്ഞ പരിചയപ്പെട്ടു.
പേര് Athmaj K Prasad.
Okay.
School PKMHSS.
എടരിക്കോടാണ് അല്ലേ? നിങ്ങളെ അമ്മയാണല്ലേ?
ടീച്ചറാണ് ഞാൻ.
ടീച്ചറുമാണ്.
അവിടുത്തെ ടീച്ചർ തന്നെയാണ്, സംസ്കൃതം ടീച്ചർ.
സംസ്കൃത ടീച്ചറും കൂടിയാണ്. ഓക്കെ, വളരെയേറെ സന്തോഷം. അപ്പോ ഒന്നാം സ്ഥാനം കിട്ടിയില്ലേ അപ്പോ? ആ, ഓക്കെ. അപ്പോ നമ്മുടെ New4kottakkal ചാനലിലൂടെ അവരെ പരിചയപ്പെടാൻ കഴിഞ്ഞത് ഞങ്ങൾക്കും വളരെയേറെ സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും വളരെ ഉയർച്ചയിലെത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഒരു ഓക്കെ, കൊച്ചു മിടുക്കനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് മാപ്പിള പാട്ടില്. അപ്പൊ ആ പാട്ട് നമുക്കൊന്ന് പാടി തരുമല്ലോ അല്ലേ? ഉഷാറായിട്ട് പാടും.
അസ്സലാമു അലൈക്കും. രചന ഹംസ മേരെ കാവ് വിശൽ തിരുപ്പൂക്കൾ കതിർ തലബന തകതിമി കേളി വെള്ളി കേളിയൊളി റസൂലുള്ള ബിദറൊളി വിളി ബദനമെ ബാഹുമതി ചമേ തങ്ങ റൗഹിയല്ല ബിദമെ തനിമെ ഇതുമെ നിത്തമെ കരമെ ബരമെ സൊഫിയുള്ള ചതുർവിധ മറബോളി തലമിലും ആലും മനസ്സിലും തകതക ബിന്ദു കണ്ടു കണ്ട് ബിന്ദു മൈദര കണ്ടു ചിരസിലും പാകബക അലയൊളി അലി ഗാസ പിനുമെ മുഖ കൈസ ആദര നസുമെ നൈസ ദമിലത് വാലൈസ.
ഓക്കിനലക്ക് വമ്പന് നോക്കി നോശക്ക് ആക്കവും കാക്ക് നോക്ക് നിൽക്കുമപ്പക്ക തകചട് തിമി തിമി തകർന്ന തകർന്ന താച്ചരി തത്തമ ഗന്ധർ ഭഗതം ക്രൂരതയാവിഗതം വാസവിധം വിടുമേ സുഗതം തമ്പുര സംഗീത കണ്ടുപിടുത്തൊരു നമ്പിടമേ ആമതം ഗാസവിശേഷണമേ നിരുതം ഗാസവിശേഷണമേ കതിർത്തലബന തകതിമി കെളി വിള്ളി കെളിയൊളി റസുലുള്ള ബിദറൊളി വിളി ബദനമേ ബാഹുമതി ചമേ തങ്കറൊളിയല്ല. നാശവും വിനാശവും അരീശയും കശപ്പിശ ശേഷവാശിഷിച്ചേപ്പിശേഷവിയീശയും അരിശമുത്തി വീശരശം ശൈശവക്കുശവിളി പിരിശമോ നാശം വിതച്ച് കരിശനം ഉയർത്തിയ ഇളകിയുള്ള തീ അളബ് അളബ് അളറ് കള കള ചൂടും പെരുത്തിട്ടങ്കരം വീരത്തൽ കലിക വിധമേ കഥ ചതി പൈതലും വിധമേ കഥ ചതി പൈതലും ഇളകിയുള്ള രീ അളബ് അളബ് അളറ് കള കള ചൂളവും പെരുത്തിട്ടങ്കരം ഇലത്തൽ കലിക വിധമേ കഥ ചതി പൈതലും വിധമേ കഥ ചതി പൈതലും കതിർതലബന തകതിമി കളി വിള്ളി കളിയൊളി റസുലുള്ള വിതറൊളി വിളി ബദനമേ ബഹുമതി ചമേ തങ്ങറൊളിയുള്ള ആക്കുമാക്കും ആക്കി നീക്കിയൊക്കെ നിക്കണ നഷ്ടമാ പൂക്ക് നോക്ക് പാട്ടിലാക്ക് കേക്കണേത് ശിഷ്ടമാ അമ്പവനായുള്ള റബ്ബ് രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൻ കലിമ കൊണ്ടന്ത്യറസോൾ തീർത്തതോ അന്ത്യറസോൾ തീർത്തതോ അമ്പവേനായുള്ള റബ്ബിൻ അമ്പവേനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൻ കലിമ കൊണ്ടഞ്ചറസോൾ തീർത്തതോ അഞ്ചറസോൾ തീർത്തതോ കതിർത്തലബന തകതിമി കളി വെള്ളി കളിയൊളി റസുള്ള വിതറൊളി വിളി പതനമേ ബാഹുമതി ജമേ തങ്ങറൊളിയല്ല വിധമേ തനിമേ ഇതുമേ നിറ്റമേ കരമേ ഭരമേ സൊഫിയുള്ള ചതുർവിധ മറബൊളി തലമിലും മാലും മനസ്സിനും തകതക ബിന്ദു കണ്ണു കൊണ്ണ് ബിണ്ണുമായി കണ്ടു ചിരിച്ചിലും പക പക അലയൊളി അലിഗാസ തിപ്പിനുമേ നോക്ക് കൈസ അതര നസുമേ നൈസ അതമിലത്വാലൈസ അത് തലബന തകതിമി കളി വെള്ളി കളിയൊളി റസലുള്ള ദിജമേ തങ്ക റളിയല്ലാഹ്.
ഓ, നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഫസ്റ്റ് വെച്ചിട്ട് അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടാ. നീ ഒരുപാട് ലക്ഷ്യം കേട്ടാ. ഓക്കെ, എന്ത് പേര് നൂറ് പറഞ്ഞാണ്? ദബായ്. ഏതാ സ്കൂള്? കൊയച്ചാൽ സ്കൂളിൽ നിന്നാണല്ലേ? എത്രാം ക്ലാസ് പറഞ്ഞേ? നാലാം ക്ലാസ്. അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടാ.